ഹലോ, എല്ലാവർക്കും Aadi's Kingdom of Greatness YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നാല് മുപ്പത് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ്. വോട്ടിംഗ് റിസൾട്ടിൽ ആദ്യം ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെയാണ് നിലയുറച്ച് നിൽക്കുന്നത്. പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടുമായി അനുമോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. രണ്ടാം സ്ഥാനത്ത് അനീഷ് തന്നെയാണ് തുടരുന്നത്. പതിനായിരം വോട്ടുമായി അനീഷ് രണ്ടാം സ്ഥാനത്ത് തന്നെ നിൽക്കുകയാണ്. പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ മൂന്നാം സ്ഥാനത്തിലേക്ക് ഇപ്പോൾ ആദില കയറി വന്നിരിക്കുകയാണ്. അക്ബറുമായിട്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടവുമായി നിൽക്കുകയാണ് ആദില. എപ്പോൾ വേണമെങ്കിലും നാലും മൂന്നും സ്ഥാനം മാറി മറിയാം. ഇപ്പോൾ നാലാം സ്ഥാനത്ത് അക്ബറാണ് തള്ളപ്പെട്ടിരിക്കുന്നത്. വെറും അമ്പത് വോട്ടിൻ്റെ വ്യത്യാസം മാത്രമേ ഇവർ തമ്മിലുള്ളൂ. എപ്പോൾ വേണമെങ്കിലും ഈ രണ്ട് സ്ഥാനം മാറി മറിയാം. ഇനിയിപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഇപ്പോൾ ബിന്നി കയറി വന്നിരിക്കുകയാണ് ആര്യനെ മറികടന്നുകൊണ്ട്. ഇപ്പോൾ പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വോട്ടുമായി ബിന്നി അഞ്ചാം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുകയാണ്. ഇപ്പോൾ ആറാം സ്ഥാനത്ത് ഇപ്പോൾ ആര്യൻ
താഴെ പോയിരിക്കുകയാണ്. ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടുകളുമായി ആര്യൻ ഇപ്പോൾ ആറാം സ്ഥാനത്ത് പോയിരിക്കുകയാണ്. ഇപ്പോൾ ഏഴാം സ്ഥാനത്ത് നിവിനാണുള്ളത്. ഇവർ തമ്മിൽ ഒരു വോട്ടിൻ്റെ വ്യത്യാസം മാത്രമേ ആകെയുള്ളൂ. ഇവരുടെ വോട്ടിംഗ് റിസൾട്ടും എപ്പോൾ വേണമെങ്കിലും സ്ഥാനങ്ങൾ മാറി മറിയാം. ഇപ്പോൾ എട്ടാം സ്ഥാനത്ത് അഭിലാഷാണുള്ളത്. എണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകളുമായി അഭിലാഷാണ് ഇപ്പോൾ എട്ടാം സ്ഥാനത്ത് ഉള്ളത്. ഒമ്പതാം സ്ഥാനത്ത് പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ലക്ഷ്മി കയറി വന്നിരിക്കുകയാണ്. എണ്ണായിരം വോട്ടുകളുമായി ഒമ്പതാം സ്ഥാനത്ത് ഇപ്പോൾ ലക്ഷ്മിയാണ് ഉള്ളത്. പത്താം സ്ഥാനത്ത് റെനയാണ് ഉള്ളത്. ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് വോട്ടുകളുമായി റെന ഇപ്പോൾ പത്താം സ്ഥാനത്താണ്. പ്രവീണാണ് ഇപ്പോൾ പതിനൊന്നാം സ്ഥാനത്ത്. ആറായിരത്തി തൊള്ളായിരം വോട്ടുകളുമായി പ്രവീൺ പതിനൊന്നാം സ്ഥാനത്താണ്. പന്ത്രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ മസ്താനിയാണ് ഉള്ളത്. അയ്യായിരത്തി തൊള്ളായിരത്തി അമ്പത് വോട്ടുമായി മസ്താനി. പതിമൂന്നാം സ്ഥാനത്ത് സാബുമാൻ തന്നെയാണ് തുടരുന്നത്. തുടങ്ങിയപ്പോൾ തൊട്ടേ പതിമൂന്നിൽ തന്നെ നിൽക്കുകയാണ് സാബുമോൻ. അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ട്. ഇനി അടുത്ത വോട്ടിംഗ് റിസൾട്ട് ഈ ടൈമിൽ തന്നെ നാളെ ഞാൻ പറയുന്നതാണ്.